എല്ലാവർക്കും നമസ്കാരം. malayaliyathra YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് അൽമാട്ടി എന്ന് പറയുന്ന വൈബ്രൻ്റ് നഗരത്തെക്കുറിച്ചാണ്. കസാഖ്സ്ഥാനിലെ പ്രധാന ടൂറിസ്റ്റ് സിറ്റിയായ അൽമാട്ടി. കസാഖ്സ്ഥാൻ എന്ന് പറയുമ്പോൾ ലോകത്തിലെ 9ാമത്തെ സ്ഥാനമാണ് വിസ്തീർണത്തിലുള്ളത്. ഏറ്റവും വലിയ ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്, സമുദ്ര അതിർത്തികളില്ലാത്ത ഒരു രാജ്യം. ഏറ്റവും വലിയ ലാൻഡ് ലോക്ക്ഡ് കൺട്രി ആണെങ്കിൽ പോലും, ഇത്രയും വിസ്തീർണമുണ്ടെങ്കിൽ പോലും ജനസാന്ദ്രത വളരെ കുറവാണ്. 6 പേരാണ് ഒരു സ്ക്വയർ കിലോമീറ്ററിനുള്ളത്. കേരളത്തിലത് 860 പേരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ കുറച്ച് ആൾക്കാർ തന്നെ യാത്ര ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിലെ യാത്രാ സൗകര്യങ്ങളായ ട്രെയിനുകളും ബസ്സുകളും എല്ലാം നിറയും. കസാഖിസ്ഥാൻ്റെ അതിർത്തി രാജ്യങ്ങളെല്ലാം കുറച്ച് സ്ഥാൻ രാജ്യങ്ങളാണ് കേട്ടോ. കസാഖ്സ്ഥാൻ കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, പിന്നെ നമ്മുടെ സ്വന്തം ഹിന്ദുസ്ഥാൻ. ഇന്ത്യക്കാർക്ക് വളരെ എളുപ്പം ട്രാൻസിറ്റ് വിസയിൽ സന്ദർശിക്കാവുന്ന ഒരു രാജ്യമാണ് കസാഖ്സ്ഥാൻ. ന്യൂഡൽഹി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ധാരാളം ട്രാവൽ ഏജൻറ്റുമാരുണ്ട് ഈ ടൂർ പാക്കേജ് ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറഞ്ഞ ട്രാവലേ ഉള്ളൂ, 4-ഓ 5-ഓ ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ച് വരാം. ഇവിടെ കാണേണ്ടതും ഞങ്ങൾ കണ്ടതുമായ ചില സൈറ്റുകളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ മെഡിയു സ്കേറ്റിംഗ് റിങ്ങാണ്. സ്കേറ്റിംഗ് മത്സരം നടക്കുന്ന ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്. 1691 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ പ്രത്യേകത സ്ലൈഡിംഗ് സ്പീഡ് കൂടുതലാണെന്നുള്ളതാണ്. ഐസിന് സ്ലൈഡിംഗ് സ്പീഡ് കൂടുതലാണ് സ്വാഭാവികമായിട്ട് തന്നെ. സ്മോൾ ആൽമട്ടി റിവറിൽ നിന്നാണ് ഇതിലെ ഐസ് ഫോം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് സിന്തറ്റിക് പോളിമറാണ്. ഐസ് പോലെ തന്നെ ഇതേപോലെ സ്ലൈഡിംഗ് സ്പീഡും ഒക്കെയുള്ള എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഈ സിന്തറ്റിക് പോളിമർ ആർട്ടിഫിഷ്യൽ ഐസ്. ഏകദേശം 2.5 മീറ്ററോളം കട്ടിയിൽ ഈ ആർട്ടിഫിഷ്യൽ ഐസാണ് ഇവിടെയുള്ളത്. അടുത്തത് നമ്മൾ ഇവിടുന്ന് ഒരു രണ്ടാമത്തെ സൈറ്റ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു കേബിൾ കാറിൽ മുകളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷിംബുലാക്ക് സ്കീയിങ് സ്ഥലത്തേക്ക് എത്തും. അതായത് മേലെ കയറിയിട്ട് കേബിൾ കാറിൽ പോവുക, മേലെ താഴോട്ട് അങ്ങനെ സ്കീ ചെയ്ത് വരുന്ന ഒരു സംവിധാനം സായിപ്പന്മാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ്. ഏകദേശം 2200 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. 1961 വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം ഇവിടെ നടന്നതിന് ശേഷമാണ് ഈ പ്രദേശം എല്ലാവർക്കും സുപരിചിതമായത്. ഈ സ്പോർട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം സുപരിചിതമായിട്ട് വന്നത്. 1983 ഒളിമ്പിക് സ്കേറ്റ്സ് ട്രെയിനിങ് സെൻറ്റർ ആയി പ്രവർത്തിച്ചു. അപ്പോൾ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകളൊക്കെ വന്നു. പിന്നെ ഇപ്പോൾ 1995 സ്കീയിങ് സ്കൂൾസ് നിർമ്മിക്കപ്പെട്ടു. ഇതൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ. അടുത്ത മൂന്നാമത് നമ്മുടെ സൈറ്റ് അൽമാട്ടി ലേക്കാണ്. അൽമാട്ടി ലേക്കിൻ്റെ പ്രത്യേകത വർഷത്തിലെ ഓരോ കാലഘട്ട സമയങ്ങളിൽ നിന്ന് കളറ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. 15 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. അൽമാട്ടി നഗരത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണ്. അതുകൊണ്ട് അതിൽ സ്വിം ചെയ്യാനോ അതിലേക്ക് ഇറങ്ങാനോ ഉള്ള അനുമതിയൊന്നും കിട്ടില്ല. ചെറിയൊരു ഫീസ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഹൈക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഏകദേശം അര ദിവസം എടുക്കും. വാഹനത്തിലാണെങ്കിൽ ഏകദേശം മുക്കാൽ മണിക്കൂറോളം. രാവിലെ ഒക്കെ നന്നായിട്ട് ശാന്തമായിട്ട് വെള്ളം കിടക്കുന്ന സമയത്ത് ഈ മലകളുടെയൊക്കെ റിഫ്ലക്ഷൻ ഇതിൻ്റെ അകത്ത് കാണാം. അത് വളരെ ഭംഗിയുള്ളതാണെന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഒരു വിൻ്റർ സീസണിലാണ് അങ്ങോട്ട് പോയത്. നമ്മൾ അടുത്ത സൈറ്റ് പോകുന്നത് കോക്ടോബ് ഹിൽ എന്ന് പറയുന്നതാണ്. ഇവിടെ ഒരു മലയാണിത്. ഇവിടെ നിന്നാൽ ഈ അൽമട്ടി സിറ്റി മുഴുവൻ വളരെ ഭംഗിയായിട്ട് കാണാം. ഈ കോക്ടോബ് ഹില്ലിൽ മറ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്, TV ടവറുണ്ട്. ഏകദേശം 375 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന TV ടവറാണ്. ഒരു ഒബ്സർവേറ്ററി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് അത് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, എന്തോ കംപ്ലയിൻസോ മെയിൻ്റനൻസിന് വേണ്ടി. ജൈൻറ്റ് വീൽ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംവിധാനം അവിടെയുണ്ട്. ഇവിടുത്തെ പ്രധാന ഒരു മോന്യുമെൻ്റ് എന്ന് പറയുന്നത് ബീറ്റിൽ ബാൻഡുണ്ട് ബ്രിട്ടീഷുകാരുടെ. അതിൻ്റെ ഒരു മോന്യുമെൻറ്റ് 2007 ഇവിടെ സ്ഥാപിച്ചു. അടുത്ത ഞങ്ങൾ പോയത് അൽമാട്ടി സെൻട്രൽ പാർക്കിലേക്കാണ്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും കളിക്കാനും എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്തത് ഗ്രീൻ ബസാറാണ്. ഗ്രീൻ ബസാർ എന്ന് പറയുമ്പം ഇവിടുത്തെ നട്ട്സ്, ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു സെൻ്ററാണ്. നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സെൻ്ററാണ്, നമുക്കറിയാം. കസാഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നൊക്കെ പറയുന്നത്. അടുത്ത നമ്മൾ റിപ്പബ്ലിക് സ്ക്വയറാണ് സന്ദർശിച്ചത്. റിപ്പബ്ലിക് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയ ആൾക്കാരുടെ മോന്യുമെൻറ്റുകളും സ്റ്റാച്യുകളും ഒക്കെ ഉണ്ട്. അടുത്തത് പാൻഫിലോവ് പാർക്കാണ്. സെൻഗോവ് കത്തീഡ്രലാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. കളർഫുൾ വുഡൻ കത്തീഡ്രലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വുഡൻ സ്ട്രക്ചറാണ്. പക്ഷേ ആണികളൊന്നും ഉപയോഗിക്കാണ്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെയാണ് അൽമാട്ടിയിലെ പ്രധാന കാഴ്ചകൾ. ഡൽഹിയിൽ നിന്നും ഒരു സിംഗിൾ പാക്കേജ് എടുത്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. നൈറ്റ് ലൈഫുണ്ട്. malayaliyathra എന്ന് പറയുമ്പോൾ കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കൂട്ടായ്മയാണ്. ഒറ്റയ്ക്കും ഗ്രൂപ്പായിട്ടും പോകാറുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും പോകണമെന്നാണ് ദുരാഗ്രഹം. വീണ്ടും ചില അപൂർവ യാത്രയുമായിട്ട് കാണാം. അതുവരെ ബൈ.